നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയിൽ കൊറോണ വൈറസിൽ മരണസംഖ്യ ഉയർന്നിരിക്കുകയാണ്. കൊറോണ വൈറസ് ബാധയിൽ 1100-ലേറെ പേർ മരിച്ചു എന്നതായാണ് ഔദ്യോഗികമായി ലഭ്യമാകുന്ന വിവരം. രോഗബാധ ഇനിയും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ലഭ്യമാകുന്ന വിവരം. ചൊവ്വാഴ്ച മാത്രം 97 പേരാണ് മരിച്ചത്. ഇവരിൽ കൂടുതൽ പേരും ഹുബൈ പ്രവിശ്യയിൽ നിന്നുള്ളവരാണെന്നാണ് ലഭ്യമാകുന്ന കണക്കുകൾ. അതോടൊപ്പം തന്നെ 44,200 പേർക്ക് ഇതുവരെ കൊറോണ സ്ഥിരീകരിച്ചതായാണ് ലഭ്യമാകുന്ന വിവരം. കൊറോണ വൈറസ് സ്ഥിരീകരിച്ചതിന്റെ സാഹചര്യത്തിൽ ജപ്പാൻ തുറമുഖത്ത് പിടിച്ചിട്ടിരിക്കുന്ന ഡയമണ്ട് പ്രിൻസസ് എന്ന ആഡംബര കപ്പലിൽ 106 ജീവനക്കാർ ഇന്ത്യക്കാരാണ്. തങ്ങളെ രക്ഷിക്കണമെന്ന അഭ്യർത്ഥനയുമായി ജപ്പാനിൽ പിടിച്ചിട്ട ആഡംബര കപ്പലിലെ ഇന്ത്യക്കാർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യക്കാരായ ജീവനക്കാരാണ് അഭ്യർത്ഥനയുമായി എത്തിയിരിക്കുന്നത്. യാത്രക്കാരിൽ ചിലർക്ക് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചതോടെയാണ് ഫെബ്രുവരി 5 മുതൽ കപ്പൽ ജപ്പാനിലെ യോക്കോഹോമ തീരത്ത് പിടിച്ചിട്ടത് തന്നെ. തിങ്കളാഴ്ച നടത്തിയ പരിശോധനയിൽ കപ്പലിലെ 175 പേർക്ക് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കപ്പലിലെ ജീവനക്കാരിൽ 160 പേരും ഇന്ത്യക്കാരാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. കപ്പലിലെ 3700-ലധികം വരുന്ന യാത്രക്കാർ കഴിഞ്ഞ രണ്ടാഴ്ചയായി നിരീക്ഷണത്തിൽ തുടരുകയാണ്. കപ്പലിൽ പാചകക്കാരനായി ജോലി ചെയ്യുന്ന ബംഗാൾ സ്വദേശി ബിനികുമാർ സർക്കാർ തങ്ങളെ സഹായിക്കണമെന്നും ഭീതിയിലാണെന്നുമുള്ള അഭ്യർത്ഥനയുമായി സോഷ്യൽ മീഡിയ വഴി രംഗത്തെത്തിയിരുന്നു. കപ്പലിൽ വെച്ച് ചിത്രീകരിച്ച വീഡിയോയിൽ കപ്പലിലുള്ള ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തണമെന്ന് ബിനികുമാർ അഭ്യർത്ഥിക്കുകയുണ്ടായി. തങ്ങളെ പരിശോധിച്ചിട്ടില്ലെന്നും ബിനികുമാർ വ്യക്തമാക്കി. ഹിന്ദിയിലായിരുന്നു ബിനികുമാറിന്റെ അഭ്യർത്ഥന. ബിനികുമാറിനോടൊപ്പം വീഡിയോയിൽ ഇന്ത്യക്കാരായ 5 സഹപ്രവർത്തകരും കാണാം. മാസ്ക് ധരിച്ചാണ് എല്ലാവരും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. വീഡിയോ NDTV പുറത്തുവിടുകയും ചെയ്തു. കഴിയുന്നതും വേഗം ഞങ്ങളെ രക്ഷിക്കൂ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്താണ് പ്രയോജനം? എനിക്ക് ഇന്ത്യൻ സർക്കാരിനോട് പറയാനുള്ളത് ഇതാണ്. മോദിജി, ദയവായി ഞങ്ങളെ കപ്പലിൽ നിന്ന് രക്ഷപ്പെടുത്തി സുരക്ഷിതമായി നാട്ടിലേക്ക് എത്തിക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ മാസം ഇതേ കപ്പലിൽ യാത്രക്കാരനായിരുന്ന ഹോങ്കോങ് സ്വദേശിയായ 80-കാരന് വൈറസ് സ്ഥിരീകരിച്ചതോടെയാണ് ഡയമണ്ട് പ്രിൻസസും കൊറോണ ഭീതിയിലായത്. അതോടൊപ്പം തന്നെ കൊറോണ വൈറസ് വൻ ഭീഷണിയായി മാറിയിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അഡ്നോം മുന്നറിയിപ്പ് നൽകി. ചൈനയിലെ പല നഗരങ്ങളും കൊറോണ ഭീതിയിൽ സ്തംഭിച്ച അവസ്ഥയിലാണ്. സ്കൂളുകളും വ്യാപാര സ്ഥാപനങ്ങളും ഓഫീസുകളും ആഴ്ചകളായി അടഞ്ഞുകിടക്കുകയാണ്. അതോടൊപ്പം തന്നെ കൊറോണ ഭീതി ഫെബ്രുവരി അവസാനമാകുമ്പോഴേക്കും കൂടുതൽ വ്യാപ്തിയിലേക്ക് എത്തുമെന്നും പറയപ്പെടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.